ഹമാസ് നോ പറഞ്ഞു. ഈജിപ്തിന്റെ നിർണായക റിപ്പോർട്ട്. അതെ, തങ്ങൾക്ക് വെടി നിർത്താൻ താൽപ്പര്യമില്ല എന്ന് ഹമാസ് ഈജിപ്തിനോട് പറഞ്ഞു. സ്ഥിരമായ വെടിനിർത്തലിന് പകരമായി ഗാസ മുനമ്പിലെ അധികാരം ഉപേക്ഷിക്കാനുള്ള ഈജിപ്ഷ്യൻ നിർദ്ദേശം ഹമാസും സഖ്യകക്ഷിയായ ഇസ്ലാമിക് ജിഹാദും നിരസിച്ചതായി ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിലെയും ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പുകളിലെയും രണ്ട് ഉദ്യോഗസ്ഥർ ചർച്ചയെക്കുറിച്ച് പറഞ്ഞത് നിർണായക വിവരങ്ങളാണ്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്ലാത്ത് ആൽ റിഷ്ക് പറഞ്ഞത് ആക്രമണം പൂർണ്ണമായും അവസാനിപ്പിക്കാതെ ചർച്ചകൾ ഉണ്ടാകില്ല എന്നാണ്. ഇസ്രയേലുമായുള്ള പതിനൊന്നാഴ്ചത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇരുപതിനായിരത്തിലധികം പലസ്തീനികളെ പരാമർശിച്ചുകൊണ്ട് ഹമാസ് നേതൃത്വം അതിന്റെ എല്ലാ ശക്തിയും ഉപയോഗിക്കുമെന്നും ഇസ്രയേലിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നുമാണ്. ഇതോടെ israel തങ്ങളുടെ ജനതയ്ക്കെതിരെ നടത്തുന്ന ആക്രമണത്തിനും കൂട്ടക്കൊലകൾക്കും അറുതി വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കെയ്റോയിൽ ഈജിപ്ഷ്യൻ മധ്യസ്ഥരുമായി പ്രത്യേക ചർച്ചകൾ നടത്തുന്ന ഹമാസും ഇസ്ലാമിക് ജിഹാദും ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നൊടുക്കിയപ്പോൾ പിടികൂടിയ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനപ്പുറം ഒരു വാഗ്ദാനവും നൽകുന്നില്ല എന്നും ഈജിപ്ഷ്യൻ വൃത്തങ്ങൾ പറയുന്നു. കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി വെടിനിർത്തൽ ഉൾപ്പെടുന്നതും ഗാസയിലെ നേതൃത്വത്തിന്റെ പുനഃപരിശോധനയ്ക്കൊപ്പം ഒരു ശാശ്വത വെടിനിർത്തൽ ഖത്തറിന്റെ മധ്യസ്ഥതയോടെ നടക്കാൻ സാധ്യതയില്ല എന്നും ഇവർ പറയുന്നുണ്ട്. തങ്ങളുടെ അംഗങ്ങളെ പിന്തുടരുകയോ പ്രോസിക്യൂട്ട് ചെയ്യുകയോ ചെയ്യില്ല എന്ന ഹമാസിന് ഉറപ്പു നൽകുന്നതിനിടയിൽ egypt തിരഞ്ഞെടുപ്പ് നിർദ്ദേശിച്ചു. എന്നാൽ നൂറിലധികം ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് കരുതുന്നത്. അടുത്തിടെ കെയ്റോ സന്ദർശിച്ച ഒരു ഹമാസ് ഉദ്യോഗസ്ഥൻ കൂടുതൽ താൽക്കാലിക മാനുഷിക ഉടമ്പടികളുടെ നിർദ്ദിഷ്ട ഓഫറുകളെക്കുറിച്ച് നേരിട്ട് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. അതേസമയം ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കി യു എസ്. കതൈബ് ഹിസ്ബുള്ളക്കെതിരെ വമ്പൻ ആക്രമണം അഴിച്ചുവിട്ട് യു എസ്. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘത്തിനെതിരെ നടപടിക്കുത്തരവിട്ട ജോ ബൈഡൻ. ഇറാഖിൽ ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘമായ കതൈബ് ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തി യു എസ്. ഇറാഖിലെ ഈ സംഘത്തിന്റെ മൂന്ന് താവളങ്ങൾക്ക് നേരെ യു എസ് സൈന്യം തിങ്കളാഴ്ച ആക്രമണം നടത്തിയതായി പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അറിയിച്ചു. വടക്കൻ ഇറാഖിൽ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനാണ് കതൈബ് ഹിസ്ബുള്ളക്കെതിരെ നടപടിയെടുക്കാൻ ഉത്തരവിട്ടത്. ഇറാഖിലെയും സിറിയയിലെയും യു എസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ സ്പോൺസർ ചെയ്യുന്ന മിലിഷ്യ ഗ്രൂപ്പുകൾ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ കതാബ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരിക്കുന്നത് എന്ന് യു എസ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഈ ഭീകര സംഘം കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ യു എസ് സൈനികരിലൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സൺ നേരത്തെ അറിയിച്ചിരുന്നു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ യു എസ് സൈനികർക്ക് നേരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടിയാണ് യു എസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രത്യാക്രമണം. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം israel ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇറാഖിലും സിറിയയിലും അമേരിക്കൻ സൈനികർക്ക് നേരെ നിരവധി ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘങ്ങളാണ് യു എസ് സൈനികർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. അതേസമയം ജിബ്രാൾട്ടർ വഴിയും അടയുന്നു. കടൽ വഴി ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ നീക്കം. ചെങ്കടൽ വഴിയുള്ള ജലമാർഗം സ്തംഭിപ്പിച്ചതിന് പിന്നാലെ ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ ജിബ്രാൾട്ടർ യാത്രാമാർഗവും അടയ്ക്കാൻ നീക്കം. മൊറോക്കോയിലെ വിമത സംഘടന പൊലിസാരിയോ മുന്നണിയുമായി ചേർന്ന ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് നീക്കം നടത്തുന്നത്. എല്ലാ സമുദ്ര വഴിയും അടച്ച് ഇസ്രയേലിലേക്കുള്ള ചരക്കുകടത്ത് തടയുകയാണ് ലക്ഷ്യം. ഇസ്രയേലിലെത്തുന്ന ചരക്കുകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വരുന്നത് കടൽ മാർഗമാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്കുള്ള പ്രവേശന മാർഗമാണ് Gibraltar. News desk, Keralakaumudi.